വൈക്കം ബോട്ട് ജെട്ടിയിലും കായലോരത്തും വലിയ തിരക്ക്, എങ്ങും ബഹളം. മറ്റു വിദ്യാർത്ഥികളും ഒന്നിച്ച് ഞാനും തിക്കി തിരക്കി ജനക്കൂട്ടത്തിന്റെ മുന്നിലെത്തി. ബോട്ടിൽ ഗാന്ധിജിയെ ദൂരെ വെച്ചേ കണ്ടു. ആ അർദ്ധനഗ്നനായ ഫക്കീർ രണ്ട് പല്ലുപോയ മോണ കാണിച്ച് ചിരിച്ചു. തൊഴുകൈയോടെ കരയ്ക്കിറങ്ങി. വല്ലാത്ത ആരവം. തുറന്ന കാറിൽ അദ്ദേഹം മെല്ലെ കയറി. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിനിടയിലൂടെ കാർ സത്യാഗ്രഹാശ്രമത്തിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങി. വിദ്യാർത്ഥികളിൽ പലരും കാറിന്റെ സൈഡിൽ തൂങ്ങി നിന്നു. അക്കൂട്ടത്തിൽ ഞാൻ. ആ ബഹളത്തിനിടയ്ക്ക് എനിക്കൊരാഗ്രഹം, ലോകവന്ദ്യനായ മഹാത്മാവിനെ ഒന്ന് തൊടണം. ഒന്ന് തൊട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നി. ലക്ഷോപലക്ഷം ജനങ്ങളുടെ നടുക്ക് ആരെങ്കിലും കണ്ടാലോ? എനിക്ക് ഭയവും പരിഭ്രമവും ഉണ്ടായി. എല്ലാം മറന്ന് ഞാൻ ഗാന്ധിജിയുടെ വലത് തോളിൽ പതുക്കെ ഒന്ന് തൊട്ടു. ഗാന്ധി എന്നെ നോക്കി ചിരിച്ചു.
ബഷീർ സ്നേഹത്തിന്റെയും ദയയുടെയും കാരുണ്യത്തിന്റെയും സന്ദേശമാണ് സാഹിത്യത്തിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് നാടക സിനിമാ സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ പറഞ്ഞു. പരസ്പര വിശ്വാസത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും മാത്രമേ ഇന്നത്തെ സംഘർഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാവുകയുള്ളൂ എന്ന് ബഷീർ കരുതിയിരുന്നു എന്ന് പ്രമോദ് അഭിപ്രായപ്പെട്ടു. മനുഷ്യനന്മയാണ് ബഷീർ സാഹിത്യത്തിന്റെ സാരത്വം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിയെ തൊട്ടതിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടത്തിയ ഗാന്ധിജിയും ബഷീറും വൈക്കം സത്യാഗ്രഹവും എന്ന സെമിനാറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രമോദ് പയ്യന്നൂർ. സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ പോൾ മണലിൽ അധ്യക്ഷത വഹിച്ചു. കേരള ശ്രീ പുരസ്കാരം ലഭിച്ച ക്യാൻസർ രോഗ ചികിത്സ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരനെ ചടങ്ങിൽ ആദരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ബഷീർ സാഹിത്യോത്സവം അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ശ്രീജ അനിൽകുമാറിന്റെ കവിതാ സമാഹാരം സി.കെ. ആശ എംഎൽഎ പ്രകാശനം ചെയ്തു. മോഹൻ D Babu, MD. Baburaj, PG. Shajimon, doctor U Shamla, Ratnasree Iyer, Manoj D Vaikom, doctor S Preethan, PG. Thankamma, C Girijan Achari, Abdul Appanchira, K M. Shah Jahan, Mohandas Galaxy, A Sreekala, Basheer കഥാപാത്രങ്ങളായ സെയ്ദ് മുഹമ്മദ്, ഖദീജ എന്നിവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് നടന്ന കവിതാ സദസ്സ് നോവലിസ്റ്റ് അരവിന്ദൻ കെ.എസ്. മംഗലം ഉദ്ഘാടനം ചെയ്തു. നാഗേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. City Voice, Vaikom.